ഹലോ ഗൈസ്, എന്നത്തെ പോലെ ഇന്നും ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇവിടുത്തെ ക്ലീനിങ് വണ്ടി കേട്ടോ. ഇത് എല്ലാ ദിവസവും രാവിലെ തന്നെ ഈ റോഡിന്റെ സൈഡെല്ലാം ക്ലീൻ ആക്കിക്കൊണ്ട് പോകും. ഈ ഒരു ക്ലൈന്റിനെ കാണാൻ കേട്ടോ. ക്ലൈന്റിനെ കാണാൻ വേണ്ടി ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സാമ്പിൾ ഉണ്ട് പ്രോഡക്റ്റിന്റെ, അത് കൊടുക്കാൻ വേണ്ടി പോകുക. അതുകൊണ്ട് തന്നെ ചൂടിന് ഒരു കുറവില്ല കേട്ടോ. നല്ല ഉച്ചയിൽ തന്നെ ചൂടടിക്കുന്നുണ്ട്. നമ്മളെ ലൊക്കേഷൻ എത്തി കേട്ടോ. ഇവിടെയാണ് നമ്മളെ ക്ലൈന്റ് ഉള്ളത്. വന്നപ്പം തന്നെ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഫ്രണ്ടിൽ അടിപൊളിയായിട്ട് ചെടികളൊക്കെ ഇങ്ങനെ വെട്ടി നിർത്തിക്കണം. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ചെടികളെ വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് ഞാൻ ക്ലൈന്റിനെ കാണാൻ ഉള്ളിൽ കയറിയത് കേട്ടോ.
അങ്ങനെ നമ്മളെ സാമ്പിളും കൊടുത്ത് തിരിച്ചിറങ്ങിയ സമയത്താണ് ഇങ്ങനെ ഒരു കാഴ്ച. അറബിക്കഥ സിനിമയിൽ നമ്മുടെ ഇന്ദ്രജിത്തും സംവൃത സുനിലും കൂടെ സംസാരിച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നേരെ ഓഫീസിലെത്തി.
ഇറങ്ങി താഴെ വന്നപ്പോൾ അതേ നിൽക്കുന്നു കുഞ്ഞ്. കണ്ടിട്ട് അവൻ എന്നോട് ചോദിച്ചു, നീ എൻ്റെ കൂടെ ഒന്ന് വരുമെന്ന് ചോദിച്ചു. അങ്ങനെ ഒന്നും നോക്കാതെ അവനോട് എസ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ അങ്ങ് നടന്നു. അവസാനം ആ നടത്തം ചെന്നെത്തിയത് അബ്രയിലായിരുന്നു കേട്ടോ. അവനോട് ചോദിച്ചു, നിനക്കിപ്പോൾ എവിടെ പോകേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് പോകേണ്ടത് കറക്റ്റ് ബർദുബായിക്കാണ്. ഒരു ദിർഹംസ് കൊടുത്തിട്ട് ബോട്ടിൽ പോകാനുള്ള പ്ലാൻ ആയിരുന്നു അവന്. അങ്ങനെ നേരെ ബോട്ടിൽ കയറി ഇരുന്നിട്ട് കൊണ്ടുവരാനൊന്നും കിട്ടാത്തതുകൊണ്ട് വീണ്ടും അവൻ്റെ ഫേസ് തന്നെ ഫ്രെയിമിൽ ഒന്നും കൂടെ കാണും. അങ്ങനെ ക്യാമറ ഒന്ന് വൈഡ് ആംഗിളാക്കിയപ്പോഴാണ് ഈ ഒരു കാഴ്ച. ഈ ഒരു വൈബ് നിങ്ങൾക്കും കാണണമെങ്കിൽ ഒരു 4-5 മണിയാകുമ്പോൾ ഇതേ കണക്ക് ഒരു ദിർഹംസ് കൊടുത്ത് ബോട്ടിൽ അപ്പുറത്ത് ബർദുബായിക്ക് പോയാൽ മതി. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ദേ നമ്മുടെ സ്പോട്ട് എത്തി കേട്ടോ. അങ്ങനെ നേരെ പോയി അവൻ്റെ ക്ലയൻറ്റിനെ കണ്ട് അത് പിന്നെ നമ്മൾ പോയത് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇവ എന്നോട് പറഞ്ഞ, ഇവിടെ അടുത്തൊരു യൂട്യൂബിൽ ഫേമസ് ആയ ഒരു ചായക്കട. പിന്നെ ഒന്നും നോക്കില്ല, അങ്ങോട്ടാ പോയത്. വലിയ കടയൊന്നും അല്ല കേട്ടോ, ചെറിയൊരു കടയാണ്. ഇവിടെ എല്ലാ ഐറ്റങ്ങളും ചൂടോടെയാണ് കിട്ടുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. പക്കവട, സമൂസ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കില്ല, ഒരു ചായ ഓർഡർ ചെയ്ത് പക്കവട ഓർഡർ ചെയ്ത് അങ്ങനെ ഇതും കഴിച്ചിരുന്ന സമയം പോയത് അറിഞ്ഞില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം. Bye bye. Video ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക.